ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ Kavumkandam Jayan Aashan. ഞാൻ ഒരു ചെറിയ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇന്ന് എത്തിയേക്കുന്നത്. വളരെ രസകരമായ ഒരു വീഡിയോയാണ്. എന്തെന്ന് ചോദിച്ചാൽ, എൻ്റെ ബാല്യകാലത്ത് ഒരു പൈസയ്ക്ക് വില നല്ല പോലെയുള്ള കാലമായിരുന്നു. ഒരു പൈസയ്ക്കും ഞാൻ മിഠായി മേടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പൈസ മുതൽ 1 രൂപ വരെ ഉള്ള പഴയ നാണയങ്ങൾ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. അതിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, ആ ഒരു പൈസയെല്ലാം ഞാൻ ഉപയോഗിച്ചവയാണ്. പിന്നീട് അവ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ നാണയ ശേഖരത്തിലേക്ക് അതിൽ കുറച്ച് നാണയങ്ങൾ മാറ്റി വെക്കുന്നൊരു ശീലം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ചെറുപ്പത്തിൽ ഒരു പൈസയ്ക്ക് മിഠായി മേടിച്ചിട്ടുണ്ട്. അന്നൊക്കെ 5 പൈസ കൊണ്ട് ക്ലാസ്സിൽ വരുന്നവൻ വലിയ മുതലാളിയായിരുന്നു. ഒരു പൈസയ്ക്ക് ധാരാളം മുട്ടായി, കടുക് മുട്ടായിയൊക്കെ കിട്ടുമായിരുന്നു. ജീരക മുട്ടായിയൊക്കെ ഒരു പൈസയ്ക്ക് എമ്പിടി കിട്ടുമായിരുന്നു. അത് നമുക്ക് പരിചയപ്പെടാം. ഇതാണ് എൻ്റെ കൈവശമുള്ള ഏറ്റവും പഴയ ഒരു പൈസ. ഇത് ചെമ്പ് തകിടിലുള്ളതാണ്. ഇത് 1960-ൽ ഇഷ്യൂ ചെയ്തതാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ള ഒരു പൈസ അലുമിനിയം പൈസ. ഇത് 1967-ൽ ഇഷ്യൂ ചെയ്തതാണ്. പിന്നെ ഇത് 2 പൈസകൾ. ഇതിലൊരു 2 പൈസ 1965-ലേതാണ്, ഒരെണ്ണം 1974-ലേതാണ്. പിന്നെ ഇത് 2 പൈസ തന്നെ. ഇത് വളരെ കട്ടിയുള്ള ഒരു ലോഹത്തിൽ നിർമ്മിച്ചതാണ്. ഇത് 3 പൈസ, 1968-ലെ 3 പൈസ, 1964-ലെ 3 പൈസ, 1965-ലെ 3 പൈസ. പിന്നെ ഇത് 5 പൈസ, 1957-ലെ ഒരു 5 പൈസയാണിത്. അത് നല്ല കട്ടിയുള്ള ഒരു ലോഹത്തിൽ നിർമ്മിച്ചതാണ്. പിന്നെ ഇത് 1991-ലെ ഒരു 5 പൈസയാണ്. ഇത് അലുമിനിയത്തിൽ നിർമ്മിച്ചതാണ്. ഇത് 1957-ലെ ഒരു 10 പൈസയാണ്. ഇത് 1962-ലെ 10 പൈസയാണ്. ഇത് 1984-ലെ 10 പൈസയാണ്, അലുമിനിയമാണ്. ഇത് 1970-ലെ 20 പൈസയാണ്. ഇത് പണ്ട് കാലത്ത് ഇത് തല്ലിപ്പരത്തി എടുത്ത് മോതിരം ഉണ്ടാക്കുന്ന ഒരു ശീലം ആൾക്കാർക്കുണ്ടായിരുന്നു. ഇത് അതുപോലെ ഒരു 20 പൈസ 1869 തൊട്ട് 1948 എന്നൊക്കെയാണ് എഴുതിയേക്കുന്നത്.
പിന്നെ ഇതൊരു 50 പൈസയാണ്. 1982-ലെ 50 പൈസയാണ്. ഈ 50 പൈസയ്ക്ക് പ്രത്യേകതയുണ്ട്. എന്തെന്ന് ചോദിച്ചാൽ അന്ന് കുട്ടികളൊക്കെ സാമൂഹ്യ പാഠത്തിന് ചോദ്യപേപ്പറിൻ്റെ അവസാനം ഇന്ത്യയുടെ പടം വരയ്ക്കുക എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ കുട്ടികൾ ഈ പൈസ എടുത്ത് മേശ വെച്ച് ഇത് നോക്കി വരച്ച് ഫുൾ മാർക്ക് മേടിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇത് 1985-ലെ ഒരു 50 പൈസയാണ്. ഇത് 25 പൈസയ്ക്ക് തുല്യമായ ഒരു രൂപയാണ്. പണ്ട് ക്വാർട്ടർ റുപ്പീസ് എന്നാണ് എഴുതിയേക്കുന്നത്. 1947-ലെ 25 പൈസയാണ്. ഇത് 1985-ലെ 25 പൈസയാണ്. ഇത് എൻ്റെ കൈവശം സൂക്ഷിച്ചിരിക്കുന്ന ഒരു കടലാസ് രൂപയാണ്, ഒരു രൂപയുടെ. ഇങ്ങനെ കൗതുകകരമായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കുവാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.